അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മൂന്നാം ക്ലാസ്സിലെ ഇന്നത്തെ ഫിഖ്ഹിൻ്റെ ഉത്തരങ്ങളാണ്, ഇന്നത്തെ ഫിഖ്ഹ് പരീക്ഷൻ്റെ ഉത്തരങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്കൊക്കെ പരീക്ഷ? എൻ്റെ അഭിപ്രായത്തിൽ പരീക്ഷ വളരെ സിമ്പിളായിരുന്നു. വലിയ പ്രയാസമുള്ള ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. വളരെ വളരെ പഠിച്ച കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെട്ട ചോദ്യങ്ങളായിരുന്നു. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, യോജിച്ചവ ചേർക്കാമോ? വുളൂഇൻ്റെ ഷർത്തുകൾ. വുളൂഇൻ്റെ ഷർത്തുകൾ ഏതാണ്? ഇവിടെ എന്തൊക്കെയുള്ള? വുളൂഇൻ്റെ സുന്നത്ത്, വുളൂഇൻ്റെ ഫർള്, വെള്ളം തഹൂറായിരിക്കൽ, ഹറാമാണ്, വിസർജനം പാടില്ല, വുളൂ മുറിയുകയില്ല. അപ്പോൾ ഇതിലേതാണ് വുളൂവിൻ്റെ ഷർത്താണ്? വുളൂവിൻ്റെ ഷർത്താണ് ഏത്? വെള്ളം തഹൂറായിരിക്കൽ. ഇതാണ് ഉത്തരം, വെള്ളം തഹൂറായിരിക്കൽ. അടുത്ത വഴിക്ക് വഴിയായി ചെയ്യൽ, ക്രമപ്രകാരം ചെയ്യൽ, അതെന്താണ്? വുളൂഇൻ്റെ ഫർള്, വുളൂഇൻ്റെ ഫർളാണ്. അടുത്ത് ഖിബ്ലക്ക് മുന്നിടൽ. ഖിബ്ലക്ക് മുന്നിടൽ എന്താണ്? വുളൂഇൻ്റെ സുന്നത്താണ്. അടുത്ത് ഉറക്കം തൂങ്ങിയാൽ വുളൂ മുറിയുകയില്ല. അടുത്തത് മറ കൂടാതെ ഖിബ്ലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം പാടില്ല. അടുത്ത് പുരുഷൻ പട്ട് ധരിക്കൽ ഹറാമാണ്. വളരെ സിമ്പിളായ ചോദ്യങ്ങൾ നമ്മൾ റിവിഷൻ ക്ലാസ്സിൽ പറഞ്ഞ ഒരുപാട് ഭാഗങ്ങൾ വന്നിട്ടുണ്ട്. അടുത്ത ശരിയും തെറ്റും അടയാളപ്പെടുത്താം. ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തേത് നിസ്കാരമാകുന്നു. ശരിയാണോ? ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫറളാണ്, കലിമ ഷഹാദത്ത് ഒന്നാണ്, നിസ്കാരം അത് രണ്ടാണ്. അപ്പൊ നിസ്കാരം രണ്ടാമത്തതാണ്. ഇവിടെ എത്ര പറഞ്ഞത്? മൂന്ന്. അപ്പൊ തെറ്റാണ്. ആ പാട്ട് പഠിച്ച കുട്ടികൾക്ക് വരെ ഇതിൻ്റെ ഉത്തരം എഴുതാൻ അറിയും. അടുത്ത നിസ്കാരം ദീനിന്റെ തൂണാണ്, അത് ശരിയാണ്. അടുത്ത ഔറത്ത് മറക്കൽ നിർബന്ധ ഔറത്ത് മറക്കൽ നിസ്കാരത്തിന്റെ ഫർളാണ്. നിസ്കാരത്തിന്റെ ഫർളാണോ ഔറത്ത് മറക്കൽ? നിസ്കാരത്തിന്റെ ഫർളും ഷർത്തും വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ? നിസ്കാരത്തിന്റെ ഷർത്തുകൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അഞ്ചെണ്ണം പഠിച്ചിട്ടുണ്ട്. എന്നാൽ നിസ്കാരത്തിന്റെ ഫർളുകൾ എന്ന് പറഞ്ഞിട്ട് കുറെ പഠിക്കാനുണ്ട്. അപ്പൊ നിസ്കാരത്തിന്റെ ഫർളാണെന്ന് ചില കുട്ടികൾ വിചാരിച്ചിട്ടുണ്ട് ഔറത്ത് മറക്കൽ. അതല്ല, കണ്ടോ, നിസ്കാരത്തിന്റെ ഷർത്തുകൾ, ഷർത്തുകളിൽ മൂന്നാമത്താണെന്ത്? ഔറത്ത് മറക്കൽ. അപ്പോൾ ഔറത്ത് മറക്കൽ നിസ്കാരത്തിന്റെ എന്താണ്? ഷർത്താണ്, ഫർളല്ല. അപ്പോൾ ഇത് തെറ്റാണ്. അടുത്ത കുളി നിർബന്ധമാകുന്ന അവസ്ഥയാണ് ചെറിയ അശുദ്ധി. ആണോ? അല്ല. എന്താണ്? കുളി നിർബന്ധമാകുന്ന അവസ്ഥയാണ് വലിയ അശുദ്ധി. അപ്പോൾ ഇതും തെറ്റാണ്. പിന്നെ മൂത്രവാർച്ചക്കാർ നിത്യ അശുദ്ധിയുള്ളവരാണ്. അത് ശരിയല്ലേ? മൂത്രവാർച്ചക്കാർ നിത്യ അശുദ്ധിയുള്ളവരാണ്. അടുത്ത ഇറുകിയ വസ്ത്രം ധരിക്കൽ സ്ത്രീകൾക്ക് സുന്നത്താണ്. അതെല്ലാവർക്കും കിട്ടും, അത് തെറ്റാണ്. ഇറുകിയ വസ്ത്രം ധരിക്കൽ സ്ത്രീകൾക്ക് എന്താണ്? കറാഹത്താണ്. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചത്? സ്ത്രീകൾക്ക് കറാഹത്താണ്. അപ്പോൾ ഇതിലേതൊക്കെ ശരി? ഇത് തെറ്റാണ്. പിന്നെ മൂത്രവാർച്ചക്കാർ നിത്യാശുദ്ധിയുള്ളവരാണ്, അത് ശരിയാണ്. അടുത്ത് കുളി നിർബന്ധം, ഇത് തെറ്റാണ്. പിന്നെ ഔറത്ത് മറക്കൽ നിസ്കാരത്തിന്റെ ഫർള, ഇത് തെറ്റാണ്. നിസ്കാരം ദീന്റെ തൂണാണ്. പിന്നെ അപ്പോൾ ആദ്യത്തെ തെറ്റ്, പിന്നെ ശരി, പിന്നെ രണ്ട് തെറ്റ്, അവസാനത്തും തെറ്റ്.
ഓക്കെ, അടുത്ത് നിസ്കരിക്കുന്നവന് നല്ല വസ്ത്രം ധരിക്കൽ എന്താണ്? സുന്നത്താണ്. അടുത്ത് ആദ്യ സമയത്ത് നിസ്കരിക്കലാണ് കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായതെന്ന് അതിൻ്റെ വാക്യം എന്താ എഴുതേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, അങ്ങനെ എഴുതേണ്ടത്. അപ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ അക്ഷരത്തെറ്റ് വന്നാൽ നിങ്ങൾക്ക് മാർക്ക് കുറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, കണ്ടില്ലേ? ഇങ്ങനെ തന്നെ എഴുതണം. പ പറഞ്ഞിരിക്കുന്നു, പറഞ്ഞിരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നും പറഞ്ഞിരിക്കുന്നു എന്ന് എഴുതിയാൽ അവിടെ ഫുൾ മാർക്കായി. അടുത്ത ചോദ്യം എന്താണ്? ഖിബിലയിലേക്ക് മുന്നിടൽ നിസ്കാരത്തിൻ്റെ എന്താകുന്നു? ഷർത്താകുന്നു. ഷർത്തു എന്ന് എഴുതുമ്പോൾ ത്വാ ആണ് വേണ്ടിയത്, അത് ഓർമ്മ വേണം. പിന്നെ മലർന്നു കിടന്ന് നിസ്കരിക്കുന്നവർ മുഖം, കാലിൻ്റെ പള്ളകൾ എന്നിവ കൊണ്ടാണ് മുന്നിടേണ്ടത്. മുന്നിടേണ്ടത് എന്നുള്ളത് അക്ഷരത്തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ മാർക്ക് കുറയും. ശരിക്കും ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ്, കണ്ടില്ലേ? മുന്നിടേണ്ടത്. കിബിലയിലേക്ക് എന്ന് എഴുതിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, മുന്നിടേണ്ടത് കണ്ടോ, മുന്നിടേണ്ടത്. അപ്പോൾ അടുത്തത് ഉത്തരം എഴുതാം. നിസ്കരിക്കാൻ നിൽക്കുന്നവൻ കിബിലക്ക് മുന്നിടേണ്ടത് എങ്ങനെയാണ്? അതായത് നിന്ന് നിസ്കരിക്കുന്ന ആൾ നിസ് കിബിലക്ക് മുന്നിടേണ്ടത് എങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത്. പക്ഷെ ചോദ്യം കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല. നിസ്കരിക്കാൻ നിൽക്കുന്നവൻ എന്ന് പറഞ്ഞാൽ നിന്ന് നിസ്കരിക്കുന്ന ആള് കിബിലക്ക് മുന്നിടേണ്ടത് എങ്ങനെയാണ്? അതെങ്ങനെയാണ്? നെഞ്ചുകൊണ്ടാണ് അല്ലേ? അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, നെഞ്ച് എന്നെങ്ങനെ എഴുതുക ശ്രദ്ധിക്കുക. ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ചില കുട്ടികൾ നെജ് എന്ന് എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ എഴുതിയ മാർക്ക് കിട്ടൂല. നെഞ്ച് ഇങ്ങനെ തന്നെ എഴുതണം. അങ്ങനെ എഴുതിയാലേ മാർക്ക് കിട്ടൂ, ഫുൾ മാർക്ക്, കറക്റ്റ് മാർക്ക് കിട്ടുള്ളൂ. അടുത്തത് മഗ്‌രിബിൻ്റെ സമയം. ഞാൻ പറഞ്ഞു നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള നിസ്കാരത്തിൻ്റെ സമയങ്ങൾ ഞാൻ റിവിഷൻ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അതിൽപ്പെട്ടതാണ് മഗ്‌രിബ് അല്ലേ? എളുപ്പമുള്ള ചോദിക്കുള്ളൂ, ളുഹർ ചോദിക്കൂല ഞാൻ പറഞ്ഞിരുന്നു അല്ലേ? അതാ മഗ്‌രിബിൻ്റെ സമയം ഏതാ? സൂര്യൻ അസ്തമിച്ചത് മുതൽ ചുവന്ന ശോഭമായുന്നത് വരെ. ഇതാണ് അതിൻ്റെ ഉത്തരം. ഇത് ഇതുപോലെ തന്നെ എഴുതണം, സൂര്യൻ അസ്തമിച്ചത് മുതൽ ചുവന്ന ശോഭമായുന്നത് വരെ. അടുത്ത ചോദ്യം, ഔറത്ത് എന്ന് പറയുന്നത് എന്ത് ഏതിനാണ്? ഏതിനാണ് ഔറത്ത് എന്ന് പറയുക? അത് നമ്മൾ പഠിച്ചതാണ്. മറക്കൽ നിർബന്ധമായ ഭാഗങ്ങൾക്കാണ് ഔറത്ത് എന്ന് പറയുന്നത്. അക്ഷരത്തെറ്റില്ലാതെ എഴുതിയാൽ ഫുൾ മാർക്ക് കിട്ടും. മറക്കൽ നിർബന്ധമായ നിർബന്ധമായ ശരീരഭാഗങ്ങൾക്കാണ് ഔറത്ത് എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ ഉത്തരം. പിന്നെ അവിടെ മൂന്ന് മാർക്കുണ്ട് അതിന്. പിന്നെ അടുത്ത് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്നത് എന്തുകൊണ്ടെല്ലാം? ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്നത് നമ്മൾ വുളു മുറിയുന്ന കാര്യങ്ങൾ പഠിച്ച പാടാണ്. വുളു മുറിയുന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഉറക്കം, ഭ്രാന്ത്, മത്ത്, ബോധക്ഷയം മുതലായവ പഠിച്ചതല്ലേ?
വുളു മുറിയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്ന പാഠത്തിൽ ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത്. ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത്. പഠിച്ചില്ലേ? അതാണ്. പിന്നെ എഴുതിയിട്ടുണ്ട് എല്ലാവരും. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടല്ല എന്ന് പറയുമ്പോൾ എല്ലാം എഴുതണം. ഏതൊക്കെ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് കാര്യങ്ങൾ എഴുതണം. അടുത്തത് രണ്ടെണ്ണം വീതം എഴുതാം. വിസർജനത്തിന്റെ അദബുകൾ ഞാൻ പറഞ്ഞില്ലേ, അതിൽ എളുപ്പമുള്ള നിങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞേ. തല മറക്കുക, പാദരക്ഷ ധരിക്കുക, അതൊക്കെ സ്പെല്ലിങ് തെറ്റാതെ അക്ഷരത്തെറ്റ് വരുത്താതെ എഴുതിയവർക്ക് ഫുൾ മാർക്ക് തന്നെ കിട്ടും. ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ചെറുത് പഠിച്ചാൽ മതി, എളുപ്പം എഴുതാൻ പഠി എഴുതാൻ കഴിയുന്നത് പഠിച്ചാൽ മതി. ഇതാക്കണ്ടോ, തല മറക്കുക, പാദരക്ഷ ധരിക്കുക, പിന്നെ കാരണമില്ലാതെ നിന്ന് മുദ്രിക്കാതിരിക്കുക, വലത് കാൽ വെച്ച് പുറത്തിറങ്ങുക, ഇടത് കാൽ വെച്ച് പ്രവേശിക്കുക, അങ്ങനെ രണ്ടെണ്ണം മാത്രം എഴുതിയാൽ മതി. അടുത്ത വെള്ളം ചേരുന്നതിന് തടയുന്ന വസ്തുക്കൾ, അത് നമ്മൾ കാക്കൊല്ല പരീക്ഷയ്ക്ക് പഠിച്ചതാണ്, ആ ഭാഗത്തുനിന്ന് വന്ന ചോദ്യമാണത്. വെള്ളം ചേരുന്നതിന് തടയുന്ന വസ്തുക്കൾ ഏതൊക്കെയാണ്? പശ, ചുണ്ണാമ്പ്, അതുപോലത്തെ സാധനങ്ങൾ അല്ലേ? പശ, ഉറച്ച എണ്ണ, കട്ടിയുള്ള കൃത്രിമ മൈലാഞ്ചി. രണ്ടെണ്ണം എഴുതിയാൽ മതി, പശ, ഉറച്ച എണ്ണ. അടുത്തത് നജിസുകളെ പേരെഴുതാനാണ്. ഉളുവിന് ചേരു വെള്ളം ചേരുന്ന തടയുന്ന വസ്തുക്കൾ, പിന്നെ നജിസുകളെ പേര്. നജിസുകളെ പേരൊക്കെ എല്ലാവർക്കും കിട്ടും. എന്താ? മലം, മൂത്രം, അങ്ങനെ അല്ലേ? അടുത്ത വുളുവിൻ്റെ ഷർത്തുകൾ എന്ന് പറയുന്നത് എന്തിനാണ്? ഇതാണ് ചില കുട്ടികൾക്കൊക്കെ പ്രയാസമായിട്ട് തോന്നി. എന്താണ് വുളുവിൻ്റെ ഷർത്ത് എന്ന് പറഞ്ഞാൽ? നമ്മൾ നിസ്കാരത്തിൻ്റെ ഷർത്ത് എന്നാൽ എന്ത്, വുളുവിൻ്റെ ഷർത്ത് രണ്ടും പഠിക്കണം. എന്താ? വുളു ശരിയാവാൻ ചില നിബന്ധനകളുണ്ട്, അവക്ക് വുളുവിൻ്റെ ഷർത്തുകൾ എന്ന് പറയുന്നു. കണ്ടോ, വുളു ശരിയാവാൻ ചില നിബന്ധനകളുണ്ട്, അതാണ് അതിൻ്റെ ഉത്തരം. അവക്കാണ് വുളുവിൻ്റെ ഷർത്ത് എന്ന് പറയുന്നത്. അടുത്ത പുരുഷന്റെ ഔറത്ത്. പുരുഷന്റെ ഔറത്ത് എന്താണ്? മുട്ടുപുക്കിളിൻ്റെ ഇട. അപ്പോൾ ഇവിടെ എത്ര മാർക്കാണ് ഇതിന്? മൂന്ന് മാർക്കാണ്. അപ്പോൾ ഈ ഈ ഒരു വരി മുഴുവനായിട്ട് എഴുതണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിസ്കാരത്തിലും അല്ലാത്തപ്പോഴും എന്നും കൂടി എഴുതണം. അപ്പോഴേ നിങ്ങൾക്ക് എന്താവുള്ളൂ, ഫുൾ മാർക്ക് കിട്ടുള്ളൂ. നിസ്കാരത്തിലും അല്ലാത്തപ്പോഴും മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലം, അങ്ങനെ എഴുതണം. പിന്നെ സ്ത്രീയുടെ ഔറത്ത് അല്ലേ? സ്ത്രീയുടെ ഔറത്ത് ചോദിക്കുമ്പോൾ ഏത് ഔറത്താന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല, ഇല്ലല്ലോ, ഇല്ല. അപ്പൊ നിങ്ങൾ രണ്ട് ഔറത്ത് എഴുതിയാൽ പൂർണ്ണ മാർക്ക് കിട്ടും. പിന്നെ ഒരൗറത്ത് എഴുതിയാൽ നിങ്ങളെ ഉസ്താദുമാരെ അവസ്ഥ പോലെ ഉണ്ടാവും. ഏതായാലും സ്ത്രീകൾക്ക് രണ്ട് ഔറത്തുണ്ട്. എന്തൊക്കെയാണ്? നിസ്കാരത്തിൽ മുഖവും മുങ്കയും ഒഴികെയുള്ളവ, അന്യപുരുഷന്മാരുടെ സാന്നിധ്യത്തിൽ സ്ത്രീ ശരീരം മുഴുവനും മറക്കുക. രണ്ട് ഔറത്തും ഇവിടെ എഴുതണം, കാരണം ഏതാണെന്ന് ഇവിടെ ചോദിച്ചിട്ടില്ല. അപ്പൊ രണ്ടും എഴുതണം. അടുത്ത സുബഹിന്റെ സമയം. സുബഹിന്റെ സമയം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. മഗ്‌രിബ്, സുബഹ്, അതുപോലെ ഉള്ള രണ്ട് മൂന്ന് നിസ്കാരങ്ങളെ ഇശാ, അതിൻ്റെ സമയം പഠിക്കണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. എന്താ? ഫജ്റു സാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ. അപ്പോൾ അൽഹംദുലില്ലാ, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്നൊക്കെ നിങ്ങൾ പറയുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.